അത്രേ പറഞ്ഞോ?
തന്നെ പോലെ എന്നുള്ള രീതിയിൽ പറഞ്ഞ്. അപ്പൊ അങ്ങനെ പറഞ്ഞ സമയത്ത് അനീഷിന്റെ ഹൃദയം തകർന്നു പോയിട്ടുണ്ടാവുമോ?
അത് ഞാൻ കാര്യം പറ- കാര്യം പറയട്ടെ, ഒരാൾ എക്സ്പെക്ട് ചെയ്ത ഒരു കാര്യം ആ ഒരു ആൻസർ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യരുത്.
അവസാന വീക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആർക്കൊക്കെയാണ് വിജയസാധ്യത?
ആ, വിജയ സാധ്യത എന്ന് പറഞ്ഞാൽ എനിക്ക് എന്നെ പേഴ്സണലി എനിക്ക് തോന്നുന്നത് ഈതർ അനീഷ് ഓർ അനുമോൾ വിൻ ചെയ്യാൻ ചാൻസ് ഉണ്ടെന്നാണ് തോന്നുന്നത്. ബട്ട് then എല്ലാവരും ഇപ്പം നന്നായിട്ട് കളിക്കുന്നുണ്ട്. ടോപ്പ് ഫൈവ് ടോപ്പ് ഫൈവ് എന്ന് പറയുന്നില്ലല്ലോ, ഏകദേശം ആയില്ലേ. നെവിൻ നന്നായിട്ട് കളിക്കുന്നുണ്ട്, ആ, നോറ നന്നായിട്ട് കളിക്കുന്നുണ്ട്. ആ,
ഈ നെവിനെ ഈ മണി മണി ചലഞ്ചിൽ നിന്ന് ഒഴിവാക്കിയത് ഒരു നടപടി എങ്ങനെയാണ്?
അതൊരു ആം, കുറച്ച് ടൂ മച്ച് ആയി പോയെന്ന് തോന്നുന്നു. Because അവൻ അവൻ്റെ സ്ട്രഗിൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ആ സ്ട്രഗിളിൽ അവൻ പറഞ്ഞു അവൻ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് അവൻ എന്തുമാത്രം കഷ്ടപ്പെട്ടു ആൻഡ് ഒരുപാട് കാര്യങ്ങൾ അവൻ പറഞ്ഞതാണ്. അപ്പം അത്ര ഒരു വലിയൊരു ഡിസിഷൻ എടുക്കണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. Because അവിടെ പോകുന്നത് ആൾക്കാരിൽ കുറേ പേര് പൈസയ്ക്കും കൂടെയാണ്. അപ്പം ആ, ഇത്രയും വലിയൊരു ഡിസിഷൻ അതെനിക്ക് ശരിക്കും പറഞ്ഞ പാവം തോന്നി, കഷ്ടം തോന്നി, വേണ്ടിയിരുന്നില്ല.
ഈ ഈ അൻ- ഈ ആ, ആര്യൻ്റെ വോട്ടിങ്ങിന് വേണ്ടി അനുമോളുടെ പി ആറിനെ വിനുവിനെ പോയി ശോഭ ചേച്ചി കണ്ടെന്നുള്ള ആരോപണം വ- ആരോപണം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതിനെന്തെങ്കിലും പ്രൂഫ് ഉണ്ടോ?
അപ്പൊ അത്
പറയാനുള്ളവർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. അതായത് നമ്മൾ ബിഗ് ബോസ് എല്ലാ സീസണിനെയും പറ്റി പറയണം. ബിഗ് ബോസ് നമ്മൾ തുടങ്ങുന്നതിന് മുമ്പേ ഇപ്പൊ ഒരു പ്രഡിക്ഷൻ ലിസ്റ്റ് എന്ന് പറയുന്ന സംഭവം വരും. ആ വരുമ്പം തന്നെ കുറേ പേര് ആ, ഈ കണ്ടസ്റ്റൻസ് വരാൻ ചാൻസ് ഉള്ളവരെയൊക്കെ അപ്രോച്ച് ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെ പലരും ആൻഡ് വിനുവിനെ എനിക്ക് പരിചയം എന്ന് പറഞ്ഞാൽ ജിൻറ്റോട്, അതായത് നമുക്കൊരു ആ, എനിക്ക് വിനുവിനെ പരിചയം ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്ന് വെച്ചാൽ, അതായത് ഞങ്ങൾക്കൊരു അസോസിയേഷൻ ഉണ്ട്, അറിയാലോ ഇപ്പം Bigg Boss association season one till six വരെയുള്ള.
ആ big boss തൊട്ടതല്ല.
അപ്പം അതിൻ്റെ ഒരു ഞങ്ങൾക്ക് ഫസ്റ്റ് മീറ്റിംഗ് ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് അറിയുമെന്ന് അറിയില്ല, ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്?
ആ.
ഇവിടെ ഇവിടെ ഫോർട്ട് കൊച്ചിനെ വെച്ചിട്ട് തന്നെയായിരുന്നു. അപ്പം ആ, ആ മീറ്റിങ്ങിൻ്റെ സമയത്താണ് ഞാൻ വിനുവിനെ പരിചയപ്പെടുന്നത്. അതായത് എന്നെ പറഞ്ഞ് എൻ- എൻ- എന്നെ എൻ്റെ അടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ അഖിലിൻ്റെ പി ആർ ആയിരുന്നു, ജിൻഡോൻ്റെ പി ആർ ആയിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് ആ, പരിചയപ്പെടുന്നത് തന്നെ. അതിനുശേഷം ഒബ്വിയസ്ലി പല സ്ഥലത്ത് വെച്ച് ലൈക്ക് കാണാറുണ്ട്. അപ്പം ആ, അങ്ങനെ ഇങ്ങനെ ഇതൊരു ഇത് വന്നപ്പോഴത്തേക്ക് ഒബ്വിയസ്ലി എന്നോട് ചോദിച്ചു. Because season കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ സീസണിൽ ഞാൻ ജാൻമണീനെ സജസ്റ്റ് ചെയ്തിട്ട്, ജാൻമണി മാത്രമല്ല ഞാൻ എല്ലാ സീസണിലും ഞാൻ കുറേ പേരുടെ പ്രൊഫൈൽ എന്നോട് ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ കുറേ പേരുടെ പ്രൊഫൈൽ അയച്ചു കൊടുക്കാറുണ്ട്. അവരുടെ ഭാഗ്യമാണ് അവർക്ക് ഇന്റർവ്യൂ, അതായത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ അവർ ഇന്റർവ്യൂ വരെ കൊണ്ട് എത്തിച്ചു കൊടുക്കാനേ പറ്റുള്ളൂ. അവിടെ നിന്ന് മുകളിലേക്ക് കയറി സെലക്ഷൻ കിട്ടുന്നതും അവിടെ നിന്ന് അവരെങ്ങനെ പെർഫോം ചെയ്യുന്നതും ഏത് ടോപ്പ് ഫൈവ് എത്തുന്നതും വിന്നർ ആവുന്നതൊക്കെ ഓരോരുത്തരുടെ കയ്യിലാണ്, എഫേർട്ട് ആണ്, മനസ്സിലായില്ലേ? അപ്പം അതുപോലെ തന്നെ കഴിഞ്ഞ സീസണിലും ആര്യൻ്റെ മാത്രമല്ല ഒരുപാട് പേരുടെ പ്രൊഫൈൽ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആര്യൻ ഗോട്ട് സെലക്റ്റഡ് ആൻഡ് അവൻ നല്ല രീതിയിൽ പെർഫോം ചെയ്തു. അപ്പൊ ഈ എന്നോട് ഈ പ്രഡിക്ഷൻ ലിസ്റ്റ് വന്നപ്പോൾ തന്നെ ഇങ്ങനെ ചോദിച്ചു, ഇപ്രാവശ്യം ആരെങ്കിലും ഞാൻ ശ്രദ്ധിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ആര്യന് എന്ന് പറഞ്ഞ ഒരു നമ്മുടെ ഒരു അനിയനാണ്, അപ്പം അവനെ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പം ഒബ്വിയസ്ലി കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടാവും, മീറ്റ് ചെയ്തിട്ടുണ്ടാവും. ആൻഡ് പക്ഷേ ആര്യൻ്റെ വീട്ടിൽ വീട്ടിലെന്നല്ല, ആര്യൻ അങ്ങനെ ഒരു പി ആർ രീതിയിൽ ഇത്രയും പൈസ കൊടുത്ത് അവന് പോവാൻ താല്പര്യമില്ലായിരുന്നു. സോ that's why friend പൂജിതയാണ് ആര്യനെ support ചെയ്തത്. അപ്പോൾ അത്രയും വരെ എനിക്കറിയുള്ളൂ, മനസ്സിലായില്ലേ? പിന്നെ അവൻ പെർഫോം ചെയ്യാൻ തുടങ്ങിയപ്പോൾ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി, that's all. പിന്നെ ഈ പി ആർ എന്ന് എപ്പോഴും എപ്പോഴും പി ആർ എന്ന് പറയുമ്പോഴത്തേക്ക് ബേസിക്കലി പി ആറിന് ഞാൻ ഒരിക്കലും കഴിഞ്ഞ ഇത് നിങ്ങളത് കട്ട് ചെയ്തു, പക്ഷെ പി ആർ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും പി ആർ പാടില്ല എന്നല്ലെങ്കിൽ പി ആർ മൊത്തത്തിൽ അത് തെറ്റാണെന്നോ അങ്ങനെയല്ല. പി ആർ ശരിക്കും പറഞ്ഞാൽ ഒരു പേഴ്സണൽ ബ്രാൻഡിങ്ങിന് നല്ലതാണ്. അതിനെ നമുക്ക് പോസിറ്റീവായിട്ടും യൂസ് ചെയ്യാം, അതിനെ നെഗറ്റീവായിട്ടും യൂസ് ചെയ്യാം. എവിടെയാണ് അത് നെഗറ്റീവ് ആവണമെന്ന് വെച്ചാൽ ഈ അതായത് വെള്ള പൂശാനും അതുപോലെ തന്നെ അതെടുത്തിട്ട് ടോക്സിക് ആയിട്ട് മറ്റുള്ളവരെ ഡീഗ്രേഡ് ചെയ്യാൻ യൂസ് ചെയ്യുമ്പോഴാണ് പി ആർ എന്ന് പറയുന്നത് അതൊരു ഭയങ്കര ഒരു ടോക്സിസിറ്റിയിലേക്ക് പോകുന്നത്. ഒരു മനുഷ്യനെ താറടിച്ചിട്ടല്ല മറ്റൊരാൾ മുകളിലോട്ട് കയറേണ്ടത്. അതാണ് എനിക്കും സംഭവിച്ചത്. എന്നെ എൻ്റെ സീസണിലും അത് തന്നെയാണ്. ഒരുപാട് ഡിഗ്രേഡിങ് കൊണ്ട് ഒരുപാട് പേരിലേക്ക് ഒരു ഹേറ്റ്രഡ് എന്നെക്കുറിച്ച് എത്തിച്ചിട്ട് ഉണ്ട് പി ആർ. ഇല്ലെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? എൻ്റെ കഴിഞ്ഞിട്ടുള്ള സീസണിൽ ജാസ്മിൻ, അതായത് വിനു ആണ് ഇപ്പം അഖിലിൻ്റെ പി ആർ എടുത്തിട്ടുണ്ടെങ്കിൽ എന്നെ ഡിഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അടുത്ത സീസണിൽ ജാസ്മിൻ, ജിൻഡോയുടെ ഓപ്പോസിറ്റ് ജാസ്മിൻ ആയിരുന്നു. അപ്പോൾ ജാസ്മിനെ ഡിഗ്രേഡ്, നിങ്ങൾ എത്രമാത്രം സൈബർ ബുള്ളിങ് ആ കുട്ടി അനുഭവിച്ചിട്ടുണ്ട്. അതായത് ആദ്യം ശോഭയ്ക്കൊരു കപ്പെന്നായിരുന്നു, പിന്നെ ജാസ്മിനൊരു കപ്പെന്നായിരുന്നു. ഇപ്പം പറയുന്ന കേൾക്കുന്നത് ഞാൻ അക്ബറിനൊരു കപ്പെന്നിങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പൊ it's like ഓരോ സീസണിലും ഇപ്പൊ ഇപ്പം എടുത്തിരിക്കുന്ന അനുമോളുടെ ഇതാണ് എടുത്തിരിക്കുന്നത്. അപ്പം രണ്ട് സീസണിൽ സ്ത്രീകളെ താഴേക്ക് അടിച്ചിറക്കുകയും ഡിഗ്രേഡ് ചെയ്യും. അടുത്ത ഇത് വന്നപ്പോഴത്തേക്ക് അനുമോളെ സപ്പോർട്ട് ചെയ്ത് ഡെഫിനറ്റ്ലി ഞാൻ ഒന്നും പറയണില്ല, അത് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നതിൽ ഞാൻ ഒരു അത് അയാളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. പക്ഷെ ഒരിക്കലും വേറൊരു മറ്റ് കണ്ടസ്റ്റൻസിനെ എന്താ ഒരു ബാഡ് റെപ്യൂട്ടേഷൻ ഉണ്ടാക്കിയിട്ട് ഡീഗ്രേഡ് ചെയ്തിട്ട് ആയിരിക്കരുത്, ആവരുതെന്നുള്ളൊരു ഇതാണ് പി ആറിനെ പറ്റി എനിക്ക് പറയണം. അല്ലാതെ നമുക്കിപ്പം ഒരുപാട് ഇലക്ഷൻ ക്യാമ്പയിൻസും ഇതൊക്കെ ഒക്കെ നല്ലതിന് വേണ്ടിയിട്ടാണെങ്കിൽ personal relation is actually good. പക്ഷെ അങ്ങനെ ഒരു ഇപ്പം നമ്മൾ സിനിമകൾക്ക് വേണ്ടിയിട്ട് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അവിടെ സിനിമകൾക്ക് യൂസ് ചെയ്യുമ്പം മറ്റേ സിനിമ കൊള്ളൂല എന്ന് പറഞ്ഞിട്ട് ആരും പി ആർ ചെയ്യുന്നില്ല. അവിടെ ആ സിനിമേനെ നല്ല കാര്യങ്ങളാണ് അവർ പറഞ്ഞ് പോർട്രേ ചെയ്ത്. അത്രേ എനിക്ക് പറയാനുള്ളൂ പി ആറിനെ കുറിച്ചിട്ട്.
ഈ അവസാന നിമിഷത്തിൽ ഈ അനുമോള് അനീഷ് ലവ് ട്രാക്ക് എത്രത്തോളം അവരെ ബാധിക്കും? അതായത് അവരുടെ വോട്ടിങ്ങിനെ എത്രത്തോളം ബാധിക്കും?
ഞാൻ ആക്ച്വലി ആര്യൻ പോയതിന് ശേഷം എനിക്കധികം ഞാൻ പറഞ്ഞില്ല, ഈ ഒരു ഈ ലോഞ്ചും ഈ ഒരു കാര്യവുമായിട്ട് പിന്നെ കുറച്ച് ട്രാവലുമായിട്ട് എനിക്ക് കാണാൻ അധികം പറ്റിയിട്ടില്ല. അതുകൊണ്ട് എനിക്കൊരു മൂന്ന് നാല് എപ്പിസോഡ് എന്താ സംഭവിച്ചതെന്ന് എനിക്ക് അറിയത്തില്ല. ഈ ഒരു മണിയുടേത് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്കിപ്പ് ചെയ്താണ് ഞാൻ കണ്ടത്. അപ്പൊ അങ്ങനെ.
ഈ ആര്യൻ്റെ എവിക്ഷൻ ഒരു അൺഫെയർ ആണെന്ന് തോന്നുന്നുണ്ടോ?
എന്തോ അൺഫെയർ ആണ്.
നല്ലൊരു എന്റർടൈനർ ആയിരുന്നു.
അത് ലാലേട്ടനും ഭയങ്കര ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യമായിരുന്നു. പിന്നെ ഞാൻ ഞാൻ എപ്പോഴും ഞാൻ ഈ ആര്യൻ്റെ ഒരു എവിക്ഷനോട് കൂടി എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യം, അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ എല്ലാ സീസണിലും there is A pattern. അതായത് ആം, ഓരോ സീസണിലും ഫിനാലെ ആവുന്നതിന് മുമ്പേ ടോപ്പ് ഫൈവ് ഷുവർ ഷോട്ട് ഒരാളെ എവിക്ട് ചെയ്യും, എവിക്റ്റ് ആവുന്നുണ്ട്. എൻ്റെ സീസണിൽ എനിക്ക് തോന്നുന്നു വിഷ്ണു ഔട്ടായി. അതിനു മുമ്പേ ആ, എനിക്ക് തോന്നുന്നു ആ, ഗബ്രി, അതുപോലെ സ് സിജോ ഒക്കെ ഔട്ടായിട്ടുണ്ട്. അപ്പം ഷുവർ ഷോട്ട് ഫൈവില് വരും എന്ന് പറയുന്ന ഒരാൾ പെട്ടെന്ന്, അപ്പം ഒരു ടി ആർ പി പെട്ടെന്ന് കുത്തനെ കയറും, മനസ്സിലായില്ലേ? അപ്പം അതൊരു സ്ട്രാറ്റജി ആവാം. അപ്പം അതൊന്നും നമുക്കറിയില്ല. എനിക്ക് ഞാൻ ഡൗട്ടാണ് ഞാൻ പറയണത്, എനിക്കതിലൊരു ഉറപ്പില്ല. ബട്ട് ഒരു പാറ്റേൺ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ കഴിഞ്ഞ സീ
അത് which is very like ഞങ്ങൾക്കൊക്കെ ഭയങ്കര വിഷമം ഉണ്ടാക്കിയ കാര്യമാണ്. Because അവൻ ഇത്രയും കഷ്ടപ്പെട്ടു, ആഹ് എല്ലാവരും കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആഹ് ഒരു ടോപ്പ് ഫൈവ് വരാൻ, അല്ലെങ്കിൽ ഒരു top three, top two top three വരാൻ ഡെഫിനറ്റ്ലി വിന്നിങ് ഓർ ലൂസിങ് അത് എനിക്കറിയത്തില്ല. പക്ഷെ ടോപ്പ് ഫൈവ് വരെ വരാനുള്ള എല്ലാ ഒരു ഇതും അവനുണ്ടായിരുന്നു.
ഉം. ആര്യനും പറഞ്ഞിരുന്നു അതൊരു ആ, ആ,
അൺഫെയർ ആയിരുന്നു.
അവൻ അവന് ഷോക്കിങ്ങിലായിപ്പോയി.
അതെ, അപ്രതീക്ഷിതമായിട്ടുള്ളൊരു.
Because ഞാൻ അവനെ ഇന്നലെയാണ് ഞാൻ കാണുന്നത്. കാണുമ്പോൾ അവന് ഭയങ്കര മാറ്റം കേട്ടോ. നമ്മളെല്ലാവർക്കും ഒരു ആ, ഇത് തുള്ളിച്ചാടി നടക്കുന്ന ഒരു ഒരു ഹാപ്പി ബബിളായിരുന്നു അവൻ. പക്ഷെ പെട്ടെന്ന് അവനൊരു ഭയങ്കര എന്താ പറയുക ഒതുങ്ങിപ്പോയി എന്ന് എനിക്ക് തോന്നി. ഞങ്ങൾക്കൊക്കെ ഫീൽ ചെയ്ത് അത് മേ ബി അത് ആ ബിഗ് ബോസ് ഇത്രയും ദിവസം എയ്റ്റി ഫൈവ് ഡേയ്സ് നിന്നതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആവാം.
മെച്യൂരിറ്റി വന്നാണെങ്കിലോ?
മെച്യൂരിറ്റി വന്നു. മാത്രമല്ല അവൻ ഭയങ്കര ഭയങ്കര വിനയം, അതായത് ഭയങ്കര വിനയം. ഒരു ആഹ്, എനിക്ക് തോന്നുന്നു മേ ബി ലാലേട്ടൻ്റെ അടുത്ത് ആ റെസ്പെക്ട് കൊടുത്ത് കൊടുത്ത് ലൈക്ക് അവനെ അങ്ങനെ ഒതുക്കി ഒതുക്കി ഇങ്ങനെ ആയതായിരിക്കാം, എനിക്കറിയില്ല. But I am happy for him and I am so proud of him. നമ്മളെല്ലാവരും പറയുന്ന കാര്യമാണ്, അവൻ അത്രയും ദിവസം നിന്ന് ഇത്രയും ഒരു എന്റർടൈനറായിട്ടും ടാസ്ക് ഒരു ഇത്രയും ഭംഗിയായിട്ട് ടാസ്ക് മാസ്റ്റർ മാസ്റ്ററായിട്ടും ഒക്കെ നിന്ന് കളിച്ചതിൽ ഡെഫിനറ്റ്ലി അവന്.
അപ്പൊ ഈ ലക്ഷ്മി ഔട്ടായത് അൺഫെയർ ആണോ?
ലക്ഷ്മി, ആം, എനിക്കതിനെക്കുറിച്ച് എനിക്കൊരു അഭിപ്രായമില്ല. Because പുള്ളിക്കാരത്തിയുടെ ഗെയിമിനോട് എനിക്കൊട്ടും ആ, ഒ- ഒട്ടും എനിക്ക് ആം, ഒരു ഇതുണ്ടായിരുന്നില്ല, താല്പര്യമില്ലായിരുന്നു. അപ്പം സ്പെഷ്യലി നിലപാടുകൾ, because അവിടെയും നിൽക്കും ഇതും പറയും. അപ്പം എനിക്ക് ആ
അല്ല, നിലപാടുകളിൽ എപ്പോഴും ലക്ഷ്മി ഉറച്ചു നിന്നിട്ടേ ഉള്ളൂ. ഇപ്പൊ ആദില നൂറേനെ ഉള്ള ഈ പറഞ്ഞ പോലെ.
ആണോ? പക്ഷെ അതിനിടയ്ക്ക് ആ പേരൻ അമ്മ വന്നിട്ട് പോയതിനു ശേഷം ലക്ഷ്മി പറഞ്ഞൊരു ഞാൻ ഒരു ഇത് കണ്ടു.
ആ
അതില് ആ, ലക്ഷ്മി പറഞ്ഞു ഇല്ല വരും, അതൊക്കെ അപ്പ പറഞ്ഞതാണെന്നുള്ളത് പറഞ്ഞു.
അതെ
അപ്പൊ അത് നിലപാടിൽ നിന്ന് മാറിയതല്ലേ, അല്ലേ?
അതെ യെസ്.
ആണോ അല്ലയോ? ആ അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ സാബു ചേട്ടൻ വന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും ബാക്ക് ടു സ്ട്രോങ് ആയിട്ട് ആ ഇല്ല എന്നായി. അപ്പം അങ്ങനെ ഒരു ഒരു ഫ്ലക്ച്വേറ്റ് ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നിയത്.
ആ, അതിൽ ഔട്ടായ ഇനി അൺഫെയർ അല്ലാത്ത ആരാളുള്ളത്?
ഏ
അല്ല, അൺഫെയർ അല്ല, ഇനി ഔട്ടായി കഴിഞ്ഞാലും കുഴപ്പമില്ല എന്നുള്ള ആരെങ്കിലും ഇനി ബോസിലുണ്ടോ?
അൺഫെയർ ആയ എനിക്ക് തോന്നുന്നു സാബുമോൻ സാബുമോൻ ടോപ്പ് ടെന്നിൽ വരാൻ സാബുമോൻ ആ, ഒരു കുഴപ്പമില്ലാത്ത ഒരു കണ്ടസ്റ്റന്റ് ആണ്.
ബില്ലിംഗ് ആണ്.
പക്ഷെ ഇനി ടൈറ്റായി ടൈറ്റായി പോകുമ്പോൾ ഇത്രയും കോണ്ടന്റ് കൊടുക്കുന്ന കണ്ടസ്റ്റൻസിൽ അങ്ങനെ കോണ്ടന്റ് കൊടുക്കാത്ത ഒരാൾ അവിടെ നിൽക്കുമ്പം നിങ്ങൾക്ക് തോന്നുന്നില്ല അത് ഭയങ്കര അൺഫെയർ ആണെന്ന്?
ഈ
പിന്നെ പ്രേക്ഷകരുടെ ഏഹ്, ഇഷ്ടമാണ്.
ആദിൽ ഈ ഈ വീക്ക്
അതൊരിക്കലും ഒരു നോട്ടയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കിപ്പോഴും തോന്നുന്നില്ല സബുമാൻ ഒരു നോട്ടയാണെന്ന്. ആ, അത് പലരുടെയും ഒരു ഒരു സ്ട്രാറ്റജി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ലാസ്റ്റ് വീക്ക് എവിക്ഷനിൽ ഇനി പോകാൻ ബാലൻസ് വെക്കുന്ന എട്ട് പേരാണ്. അതിൽ മൂന്ന് പേരെന്തായാലും പോവും. അപ്പം ആദില
നോറയ്ക്ക് big round of applause because uh, again she proved that uh, ഞാനും എപ്പോഴും ഞാനും ബിഗ് ബോസിൽ പോയത് അതുകൊണ്ട് തന്നെയാണ്. പെൺകുട്ടികൾക്ക് കളിക്കാൻ പറ്റും, കളിച്ച് ജയിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഞാനത് ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് പോയത്. നൂറ് ദിവസം നിൽക്കാൻ പറ്റും. ഞാൻ ആ, എന്താ ഒരു ഒരു വിഷനോട് കൂടിയാണ് പോയത്. ഒരു വോയിസ് ഫോർ വിമൻ ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. ആൻഡ് അത് സക്സസ്ഫുള്ളി പ്രേക്ഷക സപ്പോർട്ടോടുകൂടി അത്രയും നി- ദിവസം നിൽക്കാൻ പറ്റിയത് തന്നെ എനിക്ക് വലിയൊരു ആ, എന്താ പറയുക, എപ്പോഴും ഗ്രേറ്റ്ഫുൾ ആണ് ദൈവത്തിനോടും ബിഗ് ബോസിനോടും ആ, പ്രേക്ഷകരോടും ആം, ആ ഒരു സ്ട്രെങ്ത് തന്നതിന് ഡെഫിനറ്റ്ലി. Because എന്താ പറയുക, ഈവൻ ലക്ഷ്മി വരെ ഞാൻ അവിടെ അതിനകത്ത് പോയപ്പോൾ ലക്ഷ്മി എന്നോട് പറഞ്ഞത് പ്രൊട്ടക്ഷൻ ഓർഡറിനെ കുറിച്ച് എൻ്റെ സീസണിൽ സംസാരിച്ചതിന് അന്ന് അങ്ങനെയാണ് അറിയുന്നതും പുള്ളിക്കാരത്തി പ്രൊട്ടക്ഷൻ ഓർഡറിന് വേണ്ടി അപ്ലൈ ചെയ്യുന്നതും. ആ, അപ്പം big thank you thank you എന്നുള്ളൊരു കാര്യം പുള്ളിക്കാരത്തി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞായിരുന്നു. അപ്പം ആ, ഞാൻ വിശ്വസിക്കുന്നത് അതിന് തന്നെയാണ് ഞാൻ പോയത്. അതിൽ കുറച്ച് പേരെങ്കിലും കുറച്ച് പേർക്കൊരു മാറ്റം ലൈഫിൽ ഉണ്ടാകാൻ പറ്റിയാൽ, അല്ലെങ്കിൽ ആ, അതെനിക്ക് വിന്നിങ്ങിനെ കാട്ടി ഒരുപാട്.
അതിൽ ഈ പൈസ പ്രതീക്ഷിച്ച് അതിന്റെ കപ്പ് അല്ലെങ്കിൽ ഒന്നാം സ്ഥാനം നോക്കി ഇരിക്കുന്ന ആൾക്കാരും അല്ലെങ്കിൽ ഫെയിം നോക്കി ഒന്നാം സ്ഥാനം ഇരിക്കുന്ന ആൾക്കാർ, രണ്ട് കാറ്റഗറി തിരിച്ചു കഴിഞ്ഞാൽ പൈസ നോക്കി അതിൽ നിൽക്കുന്ന ആരൊക്കെയാ ഉള്ളത്?
അതെനിക്കറിയില്ല. അത് ഓരോരുത്തരുടെ നമ്മൾ ഉള്ളിൽ ഇപ്പൊ നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ.
എന്നാലും നെവിന് പൈസക്കൊക്കെ ആവശ്യമുണ്ട്, നെവിന് പൈസയ്ക്ക് ആവശ്യമുണ്ട്.
ആ, ഡെഫിനറ്റ്ലി ആവശ്യമുണ്ട്. അതാണ് പറഞ്ഞത്, അവൻ പണപ്പെട്ടി എടുക്കുമായിരുന്നു. Because അവർക്ക് തന്നെ ഇപ്പൊ തോന്നുകയാണ് ഞാൻ കപ്പ് എടുക്കാൻ ചാൻസ് ഇല്ലെങ്കിൽ the other option is to get the take the പണപ്പെട്ടി. അതാണ് നാദിറ ചെയ്തത്. അത് ഭയങ്കര ഒരു മൈൻഡ് ഗെയിം എന്ന് വെച്ചാൽ നല്ല ഡിസിഷൻ എന്ന് ഞാൻ പറയും.
മൈൻഡ് ഗെയിം.
മൈൻഡ് ഗെയിമിനെക്കാട്ടി നല്ലൊരു ഗുഡ് ഡിസിഷനാണ് അവൾ ചെയ്തത്. അതിനെല്ലാം നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്തു. സോ അത് നമ്മുടെ ഒരു സെൽഫ് ഒരു ഇതാണ്.
ഫിനാൻഷ്യലി സെറ്റിൽഡ് ആയ ആൾക്കാരുണ്ടാവില്ലേ?
ഇപ്പൊ ഞാൻ ടോപ്പ് ഇതിൽ വന്നപ്പോ ലൈക്ക് പണപ്പെട്ടി എടുക്കാത്തതെന്ന് വെച്ചാൽ എനിക്ക് പണത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ പോയത് അവിടെ. അവിടെ ഇനി ഒരു കോടിയല്ല പത്ത് കോടി അവിടെ വെച്ചിരുന്നെങ്കിൽ ഞാനത് എടുക്കത്തില്ലായിരുന്നു. എനിക്ക് ഹൺഡ്രഡ് ഡേയ്സ് നിൽക്കുക, എനിക്ക് അതുവരെ പോവാന്നുള്ളൊരു എനിക്ക് എൻ്റെ ഒരു ഗോൾ ഉണ്ടായിരുന്നു. അതെ, that was more important. And first or second വരാൻ ചാൻസ് ഉണ്ടെന്ന് നമുക്ക് ഓരോരുത്തർക്കും കളിക്കുമ്പോൾ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടാവുമല്ലോ, എനിക്കത് ഉണ്ടായിരുന്നു. And but then I am happy that ഞാൻ പറഞ്ഞില്ല, ഞാൻ ഞാൻ പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുള്ളതാണ്, എൻ്റെ അച്ഛനും അമ്മയും വന്നതോടെ കൂടി ഞാനൊരു വിന്നർ ആയതുപോലെയാണ് എനിക്ക് തോന്നിയത്. ആ, എനിക്ക് ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള എനിക്ക് എനിക്ക് എൻ്റെ ബെസ്റ്റ് ബെസ്റ്റ് ഗിഫ്റ്റ് എനിക്ക് എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് തന്നത് എൻ്റെ അച്ഛനും അമ്മയുടെയും ആ ഒരു സന്തോഷമാണ്. That is priceless, bigger than any cup. മനസ്സിലായില്ലേ? ഇതിന് എത്ര മെഡലോ എത്ര ഏഹ്, കോടിയോ അതിനെയും കാട്ടി വിലപ്പെട്ടതാണ്. ആൻഡ് ഓൾസോ എൻ്റെ ഫ്രണ്ട് ആന വന്നപ്പോഴത്തേക്ക് ഒരു സാരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ സാരി ഒരു കുട്ടി ആ, വരച്ച ഒരു സാരിയാണ്. അതായത് ഒരു കുട്ടി ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, മനസ്സിലായില്ലേ? അപ്പം അതും ഞാൻ പോയതിൻ്റെ ഒരു ഉദ്ദേശമാണ്, അതായത് പെൺകുട്ടികളെ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആക്കുക എന്നുള്ളൊരു മെസ്സേജ് കൊടുക്കാൻ. അപ്പം അങ്ങനെ മാറ്റം സമൂഹത്തിൽ മാ കുട്ടികൾ കുറച്ച് പേരെങ്കിലും സ്ത്രീകളും വനിതകളും മാറിയെന്ന് കണ്ടപ്പോൾ തന്നെ എനിക്ക് അപ്പോഴേ, അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് എന്നെ തേർഡ് റണ്ണറപ്പായിട്ട് വിളിച്ചപ്പോഴും എൻ്റെ കണ്ണിൽ നിന്ന് ഒരു കണ്ണീര് വന്നിട്ടില്ല. ഇന്നേ വരെ ആ ഒരു പൊസിഷന് വേണ്ടി ഞാൻ സംസാരിക്കുകയോ അയ്യോ എനിക്ക് കപ്പ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഞാൻ ഞാൻ ഇതുവരെയായിട്ടും അതിനെക്കുറിച്ച് ഞാൻ കരഞ്ഞിട്ടില്ല. മനസ്സിലായി? Because അന്ന് ഞാൻ ജെനുവിൻ ആയിട്ടാണ് ലാലേട്ടൻ്റെ അടുത്ത് പോയി നിന്നത്. എൻ്റെ ഒരു ഫൈനൽ സ്പീച്ച് നിങ്ങൾ എത്ര പേര് കേട്ടിട്ടുണ്ടെന്ന് അറിയില്ല. അത്ര മനസ്സ് സന്തോഷിച്ച് തന്നെയാണ് ഞാൻ സംസാരിച്ചത്. എനിക്ക് വേണമെങ്കിൽ പോയി ചോദിക്കാം, അല്ലെങ്കിൽ ആ, ഇത് ചെയ്യാം. നിങ്ങളാണ് പലരും, മീഡിയക്കാരും പല ഓഡിയൻസുമാണ് സംസാരിച്ചത് that unfair ആയിരുന്നു എന്നുള്ളത് ആ ഒരു ജഡ്ജ്മെന്റ്. പക്ഷെ ഇപ്പോഴും ഞാൻ അതിനെ ചോദ്യം ചെയ്യുന്നില്ലല്ലോ. ബട്ട് എനിക്കുണ്ടായിരുന്ന വിഷമം എന്ന് പറഞ്ഞാൽ, അതായത് എനിക്ക് വേണ്ടി സംസാരിക്കാൻ പലരും ഡീഗ്രേഡ് ചെയ്തപ്പോൾ, പി ആറുകാർ ഡീഗ്രേഡ് ചെയ്തപ്പം എനിക്ക് വേണ്ടി എൻ്റെ സൈഡ് സംസാരിക്കാൻ അവിടെ ആരും ഇല്ലാതായിരുന്നു. അതെനിക്ക് വിഷമമുള്ളൊരു കാര്യമാണ്. അതിന് വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ പി ആർ ഇപ്പൊ ആര്യൻ്റെ അടുത്താണെങ്കിലും ഞാൻ പറഞ്ഞു, എടാ പി ആർ ഇല്ലാതെ പോയിട്ട് കാര്യമില്ല, കാര്യമില്ല, സത്യമാണ്. പി ആർ ഇല്ലാതെ ബാക്കി എല്ലാവർക്കും പി ആർ ഉള്ളപ്പം ഒരാൾക്ക് പി ആർ ഇല്ലാതെ വരുമ്പം അത് ഭയങ്കരമായിട്ട് താഴേക്ക് പോകും. മനസ്സിലായില്ലേ? നിൻ- നിന്റെ സൈഡ് സംസാരിക്കാൻ നീ അവിടെ നിന്നെ നിന്നെ ബ്ലാക്ക് മാർക്ക് ചെയ്യാനും ഡീഗ്രേഡ് ചെയ്യാനും ആ, ഇല്ലാത്തത് അവിടെ വരുത്തി എഡിറ്റ്സ് അങ്ങനെയാണ് പോണത്.
അല്ല, എഡിറ്റ്സ് അല്ലല്ലോ ഈ പി ആർ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വോട്ട് മറിക്കുന്നതല്ലേ പി ആർ വർക്ക് പറയുമ്പോൾ. ഈ
അത് എല്ലാം ഒരു ഭാഗമാണ്, അതൊരു ഭാഗം മാത്രമാണ് വോട്ട് മറിക്കൽ എന്ന് പറയുന്നത്. അതായത് അതിനകത്ത് നിൽക്കുമ്പോൾ നമ്മളിപ്പം ലൈവിൽ പോലും എഡിറ്റ് ലൈക്ക് എല്ലാം ഒന്നും വരുന്നില്ല, ഒരു സൈഡിൽ നിന്നേ വരുന്നുള്ളൂ. പല സ്ഥലത്തും പലതും കാണിക്കുന്നുണ്ടാവും. എനിക്ക് എൻ്റെ സീസണിൽ ഞാൻ ഫുൾ എപ്പിസോഡ്സ് കണ്ടിട്ടില്ല. Because പലതും, അതായത് എന്നെ ബുള്ളി ചെയ്തതിൻ്റെ ഒരു അംശം പോലും അതിനകത്ത് വന്നിട്ടില്ലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടായിരുന്നു അത് ഇറങ്ങിയതിന് ശേഷം എല്ലാ എപ്പിസോഡും കണ്ടിട്ടുണ്ടായിരുന്നു.
എ, ഇല്ല, കണ്ടില്ല, എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. Because I feel എന്താ പറയാ,
അപ്പൊ അത് കാണാണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ പുറത്ത് വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ
കുറച്ച് ഞാൻ കണ്ടു, അതാ ഞാൻ പറഞ്ഞത്. കുറച്ച് എപ്പിസോഡ്സ് കണ്ടപ്പോ എനിക്ക് തോന്നിയെന്ന് വെച്ചാ ഇതല്ലല്ലോ അവിടെ സംഭവിച്ചത്.
ആ
ഒരു ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, ഇല്ല ഇതല്ല സംഭവിച്ചത്, ഇതല്ല സംഭവിച്ചത്.
അതായത് ശോഭയുടെ പെർസ്പെക്റ്റീവിൽ വെച്ച് നോക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ വന്ന അതല്ല ഔട്ട്പുട്ട് വന്നിരിക്കുന്നത്.
എന്നെ ഭയങ്കര ഒരു ഒരു വില്ലത്തിയായിട്ട് അവിടെ കാണിച്ചിരിക്കുന്നത്, പക്ഷെ അതല്ലായിരുന്നു സംഭവിച്ചത്. മനസ്സിലായില്ലേ? ആൻഡ് ഈവൻ ലൈവിലാണെങ്കിൽ പോലും ഫുള്ളൊന്നും വന്നിട്ടുണ്ടാവില്ല. അപ്പം അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര അൺഫെയർ ആയിട്ട് എനിക്ക് തോന്നിയിട്ട്. ബട്ട് then നമ്മൾ എപ്പോഴും ഒരു കാര്യം നമ്മൾ നെഗറ്റീവ് മാത്രം എടുക്കരുത്. അത് നമുക്ക് എന്ത് പോസിറ്റീവ് തന്നു, ആ പ്ലാറ്റ്ഫോം നമുക്ക് എന്ത് തന്നു കൂടെ നോക്കുക, which I am very grateful. എപ്പോഴും ഞാൻ ബിഗ് ബോസിനെയും ഏഷ്യാനെറ്റിനെയും thank ചെയ്ത് ആ, അതിനുവേണ്ടി നല്ലത് സംസാരിച്ചിട്ടേ ഉള്ളൂ ഞാൻ.
ഇപ്പോ ഈ പറഞ്ഞ പോലെ അനീഷ് ഒരു ജെന്യൂൻ പേഴ്സൺ ആണെന്നുള്ള രീതിയിലാണ് നമ്മളെല്ലാരും എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുന്നത് പുറത്ത്.
അതെ,
അപ്പൊ അങ്ങനെയുള്ള ഒരാള് ഒരു ജെന്യൂൻ ആയിട്ടൊരു പ്രപ്പോസൽ പറയുന്ന സമയത്ത് അത് റിജക്ട് ചെയ്യുമ്പോ ഇനിയിപ്പോ അനി ആ റിജക്ട് ചെയ്ത്
റിജക്ട് ചെയ്തോ? ഏ, ഞാനത് കണ്ടില്ല കേട്ടോ. അത് ഞാൻ അതിൻ്റെ എന്തോ പ്രൊമോ മാത്രമേ പറഞ്ഞോ.
എനിക്കൊരു സഹോദരനെ പോലെ എന്നുള്ള രീതിയിൽ പറഞ്ഞ്. അപ്പൊ അങ്ങനെ പറയുന്ന സമയത്ത് അനീഷിന്റെ ഹൃദയം തകർന്നു പോയിട്ടുണ്ടാവുമല്ലോ.
അത് ഞാൻ കാര്യം പറ- കാര്യം പറയട്ടെ, ഒരാൾ എക്സ്പെക്ട് ചെയ്ത ഒരു കാര്യം ആ ഒരു ആൻസർ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യരുത്. മറ്റേ കുട്ടിയുടെ മനസ്സിൽ അതില്ലെങ്കിലോ, അതുകൊണ്ട് ഒരിക്കലും അതൊരു തെറ്റായിട്ട്
അനീഷിന് അത്
അനുമോൾ
എടുക്കരുത്.
ആഗ്രഹിക്കാൻ പാടില്ല എന്നില്ലല്ലോ.
ഒരിക്കലും പറഞ്ഞില്ല, അതാ ഞാൻ പറഞ്ഞേ, ഒരിക്കലും പറഞ്ഞില്ല അത് അനീഷിനെ ആഗ്രഹിക്കാൻ പാടില്ലെന്നോ ആ ഫീലിങ്സോ ഇമോഷൻസ് വരാൻ പാടില്ലെന്നോ ഒരിക്കലും ഞാൻ പറഞ്ഞില്ല.
ഓരോ
പക്ഷെ it's two sided right, one way അല്ലല്ലോ ഒരു സ്നേഹം എന്ന് പറയുന്നത് അല്ലേ?
ഒരു ചേട്ടനെ പോലെ കാണണമെന്ന് പറഞ്ഞു.
അപ്പം ഏഹ്
ഒരു ചേട്ടനെ പോലെയാണ്.
അവൾക്ക് ചിലപ്പോൾ അതങ്ങനെ ആയിരിക്കാം, ചിലപ്പോൾ എന്നല്ല, അവളത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ് അതിനെ റെസ്പെക്ട് ചെയ്യാന്നുള്ള കാര്യമാണ്. ഒരാള് അ- അത് അതിനെ വെച്ചിട്ട് പിന്നെ വേറെ രീതിയിൽ പോവുക അങ്ങനെ ആ, ഒരിക്കലും ചെയ്യരുത്. അപ്പം അങ്ങനെ ഒരു സെയിം ഫീലിംഗ് ഇല്ലെങ്കിൽ അതവിടെ വിട്ട് കളയുക.
ശോഭയുടെ സീസൺ ഫൈവ് ആയിരുന്നു, ഇപ്പോൾ സിക്സ് കഴിഞ്ഞു, സെവൻ കഴിയുന്നു. അപ്പം ഇത്രയും ഇത്രയും സീസണുകൾ പിന്നിട്ടിട്ടും അഖിൽമാരാർക്ക് ശോഭയോടുള്ള ഒരു ആ, ദേഷ്യം അല്ലെങ്കിൽ ഒരു ആ, എന്താ പറയുക, ഒരു ഒരു ക്യാരക്ടർ ഇതുവരെ മാറിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ടോ? മീൻസ് ടാർഗറ്റ് ചെയ്യപ്പെടുന്നെന്ന് തോന്നിയിട്ടുണ്ടോ?
ടാർഗറ്റ് ശരിക്കും പറഞ്ഞാൽ എന്നെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഞാൻ ഞാൻ എപ്പോഴും അപ്പോഴും ഞാൻ ചിന്തിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാലേ, ആം, എൻ്റെ ലൈഫിലൊരു ഫിഫ്റ്റീൻ ഇയേഴ്സ് ആയിട്ട് ഞാൻ ആ, ഞാൻ വർക്ക് ചെയ്ത് തുടങ്ങിയതാണ് അല്ലേ. അപ്പം ആ, എൻ്റെ ലൈഫിൽ ഒരുപാട് ഞാൻ ഞാൻ നോക്കുമ്പം ഒരുപാട് പേപ്പട്ടികളുണ്ട്. ആ പേപ്പട്ടികൾ നമ്മൾ കുറച്ചോണ്ട് വരും നമ്മുടെ അടുത്ത്. ആ കുറച്ചോണ്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ പോയി അതിനെ തൊടുകയാണെങ്കിൽ നമുക്കൂടെ പേ പിടിക്കും. But then instead like you just move ahead. Because ഞാൻ ഉം, പതിനഞ്ച് വർഷമായിട്ട് ഞാൻ ഒരുപാട് ആ, സ് സ്വപ്നം കാണുന്ന ആളാണ്. അതിനു വേണ്ടി ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഞാൻ വഴിവെട്ടി വന്നത് ഇത്രയും കാലം. അപ്പോൾ ഞാൻ ഇന്ന് തിരിച്ചു നോക്കുമ്പോഴത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ആ പട്ടികളൊക്കെ അവിടെ തന്നെ ഉണ്ട്, ഗ്രൂപ്പ് കൂടിയിട്ട് ഇപ്പോഴും കുറച്ചുകൊണ്ടിരിപ്പുണ്ട്. ഞാൻ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പോട്ട് പോയി ഇതുവരെ ഞാൻ എത്തി, മനസ്സിലായില്ലേ? ഇതിപ്പം ആരും എന്നെ പറ്റി കുറേ പേര് എല്ലാവരും ബാഡ് പറയുന്നുണ്ടാവും, ഒരുപാട് ബാഡ് പറയുന്നുണ്ടാവും. ഞാൻ ആദ്യമായിട്ടാണ് കേരള കൈത്തറീനെ ആ, ഒരു ഇന്റർനാഷണൽ പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുപോകുന്നത്, വീവേഴ്സ് വില്ലേജിൽ നമ്മുടെ കൈത്തറീനെ. ആരും അതിനെക്കുറിച്ച് ഒരു മീഡിയയും അതിന് ഒരു സ്റ്റോറി ഇടുകയോ അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഒരു ഒരു സത്യം പറഞ്ഞ ഒരു ഒരു ഡ്രീം കം ട്രൂ ആണ്. ഞാൻ എൻ്റെ കുഞ്ഞിലെ ഒരു എന്താ ഒരു വിഷൻ ബോർഡിൽ ഇട്ടിരുന്ന ഒരു കാര്യമാണ് എനിക്ക് ഇൻ- ആ, എന്ത് ഒരു ഒരു ഇന്റർനാഷണൽ ഒരു ഡിസൈനറായിട്ട് മാറണം എന്നും അങ്ങനെയൊക്കെ. അപ്പം ആ, ഇത്രയും ഒരു നല്ല കാര്യം വന്നിട്ട് അതൊന്നും സപ്പോർട്ട് ചെയ്യാതെ ബാഡ് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യരാണ്. ബട്ട് it's okay, നമ്മൾ as long as we stick on to our plan and like എന്താണ് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞിട്ട് നമുക്ക് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ചെയ്ത് കാണിക്കുക, അത്രേ ഉള്ളൂ. ഞാൻ ഞാൻ പറയണ അത്രേ ഞാൻ പറയുള്ളൂ. ഞാൻ ബിഗ് ബോസിനകത്തും ഇത് തന്നെയാണ് ചെയ്തിരുന്നത്. ഡീഗ്രേഡ് ചെയ്ത് ഡീഗ്രേഡ് ചെയ്ത് ഡിഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് തന്നെ ഇപ്പോഴും പുറത്തിറങ്ങിയിട്ടും അത് കണ്ടിന്യൂ ചെയ്യുകയാണ്. എന്നിട്ട് മാനിപ്പുലേഷൻസും എത്രയെന്ന് പറഞ്ഞിട്ട് സഹിക്കും, ഒരുപാടില്ലേ. ഇപ്പൊ ഒരു ആയിരം എന്നെ പറ്റി പാട് പറയുമ്പോൾ എന്തെങ്കിലും ഒരു ഇത് കാണുമ്പോഴായിരിക്കും ഞാൻ അതെടുത്ത് പ്രൂഫായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത് വീണ്ടും എന്താ ഇപ്പം രണ്ടാമത് ഞാൻ ബിഗ് അതൊരു പാറ്റേൺ പോലെയാണ് എനിക്ക് തോന്നിയത്. Because big boss കഴിഞ്ഞ് ഇപ്പം ആ, എന്താ പറയുക, കഴിഞ്ഞ നിങ്ങൾ ഇത് നോക്കിയാൽ അറിയാം, ഫിനാലയ്ക്ക് തൊട്ട് മുമ്പേ കലക്ക് മീനിൽ വെള്ളം പിടിക്കുക, ആ, കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന് പറയും. ഏ, സിബിൻ സിബിനെ ഇതുപോലെ ഒരു ഹുക്കിട്ട് കൊടുത്ത് കൊളുത്തി സിബിന് എന്തുമാത്രം അതൊരു ഡാമേജ് ഉണ്ടാക്കി നമുക്ക് നന്നായിട്ട് അറിയാം. അവിടെ ആരാണ് ലൈം ലൈറ്റ് വന്നതെന്നും നമുക്കറിയാം. അപ്പോൾ ആൻഡ് അപ്പോഴും സ്ത്രീകളെ പറ്റി ആ,